ഹേ ഗായ്സ്, ഞാൻ എൻ്റെ പി ആർ പി ട്രീറ്റ്മെന്റിന് വേണ്ടി പോവാണ്. മുടി നല്ല രീതിക്ക് കൊഴിയുന്നുണ്ട്, കണ്ടോ? കഷണ്ടിയൊക്കെ ആയി തുടങ്ങി. ജസ്റ്റ് ഒന്ന് പി ആർ പി എടുത്ത് നോക്കാന്ന് വിചാരിക്കുന്നു. എൻ്റെ ഫസ്റ്റ് പി ആർ പി ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു.
ഗൈസ്, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് Doctors Aesthetic Centre Palarivattom. Actually pipe ലൈനിൽ തന്നെയാണ് ഇതുള്ളത്. അങ്ങനെ നേരത്തെ അപ്പോയിൻമെന്റ് എടുത്തിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇതൊക്കെയാണ് ആ എക്യുപ്മെന്റ്സ്, എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല.
അപ്പോ എൻ്റെ കയ്യിൽ നിന്ന് ബ്ലഡൊക്കെ എടുത്തോണ്ട് പോയി. നല്ല എ സി, തണുത്ത ഐസ് പോലെ ആവുന്നു. ബ്ലഡ് എടുക്കുന്ന കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, കാരണം ബ്ലഡൊക്കെ കാണിച്ചാ ചിലപ്പോ വല്ല വയലേഷൻ വന്നാലോ.
അപ്പോൾ പി ആർ പി എന്നുള്ളത് നമ്മുടെ ബ്ലഡിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ്സ് മാറ്റിയിട്ട് അത് നമ്മുടെ തന്നെ ഹെയറിൽ കുത്തിവെക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ മുടി ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ചധികം ട്രീറ്റ്മെൻറ്റ് ഇതിന് മുന്നേ എടുക്കണം. ഡയറക്റ്റ് നമുക്ക് അങ്ങോട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്തത് ഇത് മാഗ്നറ്റിക് തെറാപ്പി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, തലയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണിത്, മാഗ്നറ്റിക് തെറാപ്പി. അതിങ്ങനെ എൻറ്റയർ നമ്മുടെ തലയുടെ ഉള്ളിലായിട്ട് ഇറങ്ങുന്ന രീതിയിൽ, അതായത് സ്കാൽപ്പിലോട്ട് എത്തുന്ന രീതിയിൽ മുടി മാറ്റി മാറ്റി ഇങ്ങനെ ചെയ്ത് ചെയ്ത് തരും. ഇതല്ലാതെ പി ആർ പി ഇഞ്ചക്ഷൻ മാത്രമായിട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ റിസൾട്ട് കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇത്രയും ഫുൾ പ്രോസസ്സ് എടുക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ട്രീറ്റ്മെന്റിന് പോകുമ്പോഴേക്കും അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണം എന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. Because മുടിയുടെ കാര്യത്തിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. മുടി വൺസ് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വളരുന്നത് ഭയങ്കര റയറായിട്ടാണ്. അപ്പോൾ ഉള്ള മുടി അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു അജണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളത് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുമല്ലോ എന്ന്. പിന്നെ അടുത്തായി ചെയ്തത് നമ്മുടെ തലയിൽ, അതായത് നമ്മുടെ ഹെഡിൽ കുറേ അധികം പോസ് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കണം എന്ന് പറഞ്ഞു. അത് ചെറിയ ചെറിയ നീഡിൽസ് വെച്ചിട്ട് അത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ചെറിയ ചെറിയ പോസ് ഉണ്ടാക്കുന്നു. അത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സിറം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സിറം അതിൻ്റെ അകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ പോസ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ആ സിറം നമ്മുടെ സ്കാൽപ്പിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പോസ് ഉണ്ടെങ്കിൽ മാത്രം പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ ഗണ്ണിൽ കുഞ്ഞു കുഞ്ഞു കുറേ നീഡിൽസ് ഉണ്ടാവും. അപ്പോൾ ഈ നീഡിൽസ് ആണ് നമ്മുടെ സ്കാൽപ്പിലോട്ട് ഇറങ്ങുന്നത്. ഒരുപാട് വലിയ രീതിയിലുള്ള നീഡിൽസ് അല്ല, ചെറിയ ചെറിയ നീഡിൽസ് ആണ്. അതിങ്ങനെ പ്രസ് ചെയ്യുന്തോറും ചെറിയ ചെറിയ പോസ് നമ്മുടെ ഈ സ്കാൽപ്പിൽ ഉണ്ടാകും. അപ്പോൾ ഈ സ്കാൽപ്പിൽ ഇങ്ങനെ പോർസ് ഉണ്ടെങ്കിൽ മാത്രമാണ് കൂടുതലും എഫക്റ്റീവായിട്ട് നമുക്ക് ഇവരുപയോഗിക്കുന്ന സിറം ആണെങ്കിലും ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന സിറം ആണെങ്കിൽ പോലും അത് എഫക്റ്റീവായിട്ട് ഇറങ്ങി നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതും കൂടെ കഴിഞ്ഞപ്പോഴേക്കും ദാ നമ്മുടെ തലയിൽ സിറം ഇഞ്ചെക്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇത് പി ആർ പി സ്റ്റാർട്ട് ചെയ്തതല്ല, അതിനു മുന്നേ നമുക്ക് സിറം അവർ ഒഴിച്ചിട്ട് ഒരു സിറിഞ്ചിലാക്കി സിറം മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്യാനാണ്. ഈ സിറം ഇപ്പോൾ ഓരോ പോഴ്സിലും ഇറങ്ങും. നമ്മൾ നേരത്തെ ചെയ്തപ്പോഴേക്കും തലയിൽ ചെറിയ ചെറിയ ഓരോ പോഴ്സ് ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ആ പോഴ്സിലോട്ട് സിറം ശരിക്കും ഇറങ്ങുന്ന രീതിയിലാണ് ഓരോ ഈ സിറം സ്പ്രെഡ് ചെയ്യുന്നത്. ആക്ച്വലി ഈ സിറം ഒഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് സിറം എന്നാണ് പറയുന്നത്. ഈവൻ നമ്മൾ സാധാരണ ഹെയർ സിറം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതും ഭയങ്കര ബെറ്റർ ആണ്. ഹെയർ സിറം അല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ ദാ സിറിഞ്ചിൽ നമ്മുടെ പ്ലേറ്റ്ലെറ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞു. പ്ലേറ്റ്ലെറ്റ്സ് സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു എക്യുപ്മെൻറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചില്ല, അത് വേറെ അപ്പുറത്തിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ പോയി എടുക്കാഞ്ഞത്. വീഡിയോ ഓൾറെഡി അവർ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു.
അപ്പോൾ ഒരു മൂന്ന് സിറിഞ്ചിലായിട്ടാണ് നമ്മുടെ ബ്ലഡ് സെപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ആ സംഭവം ഇവരിങ്ങനെ ഓരോ സെക്ഷനായിട്ട് എടുത്തെടുത്ത് നമ്മുടെ തലയിൽ, അതായത് നമ്മുടെ സ്കാൽപ്പിൽ ഇഞ്ചെക്ട് ചെയ്ത് തരും. ചെറിയൊരു പെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി കുറച്ച് പെയിനൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. Because നമ്മുടെ തന്നെ മുടിയാണല്ലോ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ പെയിനൊക്കെ മാറിക്കോളും. അത്യാവശ്യം ഒരു ഇത്തിരി വലിയ നീഡിലാണ്, എന്നാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഒരുപാട് താഴത്തോട്ട് ഇറങ്ങി പോകില്ല. നമ്മുടെ സ്കാൽപ്പിന്റെ ഫസ്റ്റ് ലെയർ സ്കിന്നിൽ തന്നെയാണ് ശരിക്കും ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ടോട്ടലി സ്പ്രെഡ് ആകാനും അതുപോലെ തന്നെ കുറച്ച് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ് നീഡിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പെയിൻ ഉണ്ട്. സഹിക്കാൻ പറ്റുന്ന പെയിൻ ആണോ എന്ന് ചോദിച്ചാൽ സഹിക്കാൻ പറ്റുന്ന പെയിൻ തന്നെ ഉള്ളൂ. അപ്പോൾ പി ആർ പി എടുക്കുന്ന സമയത്ത് ആരും വേദനയില്ല അല്ലെങ്കിൽ ഈസി ടാസ്ക് ആണെന്ന് വിചാരിച്ച് പോകണ്ട. കുറച്ചധികം പെയിനൊക്കെ എടുക്കും. ഒട്ടും വേദന സഹിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് പി ആർ പി അല്ലാതെ വേറൊരു ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് അവർ പറഞ്ഞു. അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ പി ആർ പി അത്രത്തോളം എഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എപ്പോഴും പി ആർ പി അല്ലെങ്കിൽ ജി എഫ് സി എടുക്കുന്നതാണ് നല്ലത്. G F C P R പിയുടെ അഡ്വാൻസ്ഡ് ഓപ്ഷനാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി അല്ലെങ്കിൽ എക്കണോമിക്കലി നമുക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നുന്നത് പി ആർ പി ആയതുകൊണ്ടാണ് നമുക്ക് പി ആർ പി തന്നെ ചൂസ് ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ ജി എഫ് സിയിലോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷനാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ജി എഫ് സി ആണ്. Because തീരെ മുടിയില്ലാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ ഒരുപാട് മുടി കൊഴിഞ്ഞ ആളുകൾക്ക് ജി എഫ് സി ഓപ്ഷൻ എടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം മുടി തിരിച്ച് വളരാനും ഒരു പരിധി വരെ ഈ ജി എഫ് സിയും പി ആർ പിയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുടി വളരോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് ആരും കൺസേൺ ആവണ്ട. ഒരുപാട് സെക്ഷൻ എടുത്തില്ലെങ്കിലും മിനിമം ഒരു ഫോർ ടു സിക്സ് സെക്ഷനെങ്കിലും നമ്മൾ പി ആർ പി എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലിലും എല്ലാ ഡെർമറ്റോളജീസും ആദ്യം തന്നെ സജസ്റ്റ് ചെയ്യുന്നത് പി ആർ പി തന്നെയാണ്. Because ഒരുപാട് മുടി കൊഴിഞ്ഞതിന് ശേഷം വേറെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നതൊക്കെ നല്ലത് മുടി ഉള്ളപ്പോൾ തന്നെ പി ആർ പി ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ്. നമുക്ക് ഒരുപാട് എണ്ണയും ഷാമ്പുവും അതുപോലെ വേറെ എന്തെങ്കിലും ആയുർവേദ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നതൊക്കെ നല്ലത് ഈ പി ആർ പി എടുക്കുന്നത് തന്നെയാണ്. കുറേ എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് വന്ന് പി ആർ പി എടുക്കുന്ന ഒരുപാട് ആളുകൾ ആളുകളുണ്ട്. അതിലും നല്ലത് നേരത്തെ തന്നെ എത്രയും പെട്ടെന്ന് മുടി കൊഴിയുന്നതിന് മുന്നേ തന്നെ പി ആർ പി എടുത്താൽ അത്രയും നല്ലതാണ്. ഒരുപാട് ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരും അതുപോലെ സെലിബ്രിറ്റീസ് ഒക്കെ പി ആർ പി എടുക്കുന്നുണ്ട്. മുടി കൊഴിയാതെ തന്നെ അവർ പി ആർ പി എടുക്കുന്നത് ഫ്യൂച്ചറിൽ മുടി കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുപോലെ വേറെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ട്രാൻസ്പ്ലാന്റ് ആണ്. അപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ഓപ്ഷനിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ പി ആർ പിക്ക് എടുത്ത് നമ്മുടെ മുടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് പി ആർ പി ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എങ്ങനെ പോയാലും ഒന്നൊന്നര ലക്ഷം രൂപ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയാകും. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേക്കും പി ആർ പി ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. മിനിമം ഒരു ആറ് സിറ്റിംഗ് എങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടിയാണ്. കാരണം മുടി അത്രയും കൊഴിയില്ല എന്നൊരു ഗ്യാരണ്ടി നമുക്ക് കിട്ടാറുണ്ട്. കാരണം നമ്മൾ ഒരു സിറ്റിംഗ് എടുത്തിട്ട് പിന്നെ മുടി കൊഴിയുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നാൽ പിന്നെ അത് നമുക്ക് ബുദ്ധിമുട്ടാകും. ഒരു കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ ഒരു കോഴ്സ് ഫിനിഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നത് പറയുന്ന പോലെ തന്നെയാണ് പി ആർ പി എടുക്കുമ്പോഴും അതിന്റെ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഒരു സിക്സ് സിറ്റിംഗ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റിസൾട്ട് കിട്ടുന്ന ഒരു ട്രീറ്റ്മെന്റ് തന്നെയാണിത്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സജസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് പോയി എടുത്തത്. കാരണം അവർക്കൊക്കെ റിസൾട്ട് കണ്ടിട്ടാണ് ഞാനിത് പോയി എടുത്തത്. അപ്പൊ കഷണ്ടിക്ക് മരുന്നില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് കഷണ്ടി ആകുന്നതിന് മുന്നേ തന്നെ പോയിട്ട് ഈ ട്രീറ്റ്മെന്റ് എടുക്കണം എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ കഷണ്ടി ആകുന്നതിന് മുന്നേ എത്രയും വേഗം ചെല്ലു ഗൈസ്.